ആദ്യ സമ്മേളനത്തിൽ അടിച്ചുകസറി പ്രതിപക്ഷം.
മോദി സർക്കാരിനെ സഭയിൽ കാത്തിരിക്കുന്നത് വെല്ലുവിളികളുടെ ദിനങ്ങളോ?
പതിനെട്ടാം ലോക്സഭയുടെ ആദ്യ സമ്മേളനം അവസാനിക്കുമ്പോൾ സ്കോർ ചെയ്തത് പ്രതിപക്ഷമാണെന്ന് നിസ്സംശയം പറയാം. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടത് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു ഉജ്ജ്വല പ്രകടനം തന്നെയായിരുന്നു. എങ്ങനെയാണോ ഈ തെരഞ്ഞെടുപ്പിൽ ഭരണപക്ഷത്തിന്റെ അല്ലെങ്കിൽ ബി ജെ പിയുടെ ഒരു തേരോട്ടത്തിന് എങ്ങനെയാണോ പ്രതിപക്ഷ സഖ്യകക്ഷികളെല്ലാം ചേർന്നൊരു തടയിട്ടത്, അതിന് സമാനമായ ഒരു കാഴ്ചയാണ് ഇത്തവണ നമ്മൾ ഈ ഈ സമ്മേളനത്തിൽ, ആദ്യ സമ്മേളനത്തിൽ പാർലമെന്റിലും കണ്ടത്. രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗത്തിനുള്ള നന്ദി പ്രമേയ ചർച്ചയിൽ നമ്മൾ കണ്ടത് പ്രതിപക്ഷത്തെ നേതാക്കൾ എല്ലാവരും ഒന്നിനൊന്ന് വർദ്ധിത വീര്യത്തോടെ ഭരണപക്ഷത്തിനെതിരെ ആഞ്ഞടിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ഒരു പക്ഷേ കഴിഞ്ഞ പത്ത് വർഷം നമ്മൾ പാർലമെന്റിൽ കണ്ടിട്ടേ ഇല്ലാത്ത തരത്തിലൊരു ശക്തിയും ഊർജവും ഒക്കെ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് നമ്മൾ കണ്ടു. സഭയിലെ അംഗസംഖ്യയിൽ ഉണ്ടായ ഒരു വർധന, മൊത്തത്തിൽ പ്രതിപക്ഷത്തിന് അംഗബലം കൂടിയിട്ടുണ്ട്. ആ ഒരു ആത്മവിശ്വാസം, അംഗസംഖ്യ കൂടിയതിൻ്റെ ഒരു ആത്മവിശ്വാസം ആ ഭാഗത്തു നിന്ന് സംസാരിച്ച ഓരോ നേതാക്കളുടെ പ്രസംഗത്തിലും കാണാൻ കഴിഞ്ഞു എന്നതാണ്. പല ഘട്ടങ്ങളിലും ഭരണപക്ഷത്തിനേക്കാൾ ഒരു മേൽക്കൈ പ്രതിപക്ഷത്തിന്റെ വാദങ്ങൾക്ക് കിട്ടുന്നതായും ഈ ഒരു സമ്മേളനത്തിൽ കണ്ടു. അത് ഒരു കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ നമ്മൾ കണ്ട് പരിചയിച്ചിട്ടില്ലാത്തൊരു കാഴ്ചയുമായിരുന്നു അല്ലേ?
ശ്രീജ പറഞ്ഞ പോലെ നമ്മൾ ഈ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഈ ലോക്സഭയിലെ നടപടിക്രമങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. പതിനാറാം ലോക്സഭയാണെങ്കിലും പതിനേഴാം ലോക്സഭയാണെങ്കിലും പ്രതിപക്ഷത്തിന്റെ സ്വരം എന്നുള്ളത് വളരെ ദുർബലമായിരുന്നു. അവരുടെ എണ്ണം എന്നുള്ളത് വളരെ ശുഷ്കമായിരുന്നു. ആ നിലയിൽ ഒരുപക്ഷെ കൃത്യമായ പ്രതിഷേധ പല വിഷയങ്ങളിലും പ്രതിഷേധിക്കുമ്പോൾ പോലും അതൊക്കെ കാര്യമായി ഏശാത്ത നിലയിലായിരുന്നു കഴിഞ്ഞ സഭാ സമ്മേളനങ്ങളിലെല്ലാം നമ്മൾ കണ്ടത്. പക്ഷേ ഇത്തവണ അത് മാറിയ ഒരു കാഴ്ചയാണ് ലോക്സഭയിൽ നിന്നുണ്ടാവുന്നത്. അതിൽ തന്നെ രാഹുൽ ഗാന്ധിയുടെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള ഒരു വരവ്, ആ വരവിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള കന്നി പ്രസംഗം തന്നെ ഒരുപക്ഷെ അമ്പരപ്പിക്കുന്നതായിരുന്നു. അത്ര കൃത്യമായി രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം തൻ്റെ ആദ്യ പ്രസംഗം, പ്രതിപക്ഷ നേതാവെന്ന നിലയിലുള്ള ആദ്യത്തെ പ്രസംഗം അദ്ദേഹം നടത്തുന്നത്. എല്ലാ വിഷയങ്ങളിലും രാഷ്ട്രീയം കൃത്യമായി ചൂണ്ടിക്കാട്ടി അടിമുടി രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടുള്ള ഒരു പ്രസംഗം. ഒന്ന് ഏതാണ്ട് ഒരു മണിക്കൂർ നാൽപ്പത് മിനിറ്റ് നേരം നീണ്ടു നിൽക്കുന്ന ആ പ്രസംഗത്തിന് ഒരുപക്ഷെ മോദി അടക്കമുള്ള ഭരണപക്ഷത്തെ പ്രമുഖരായിട്ടുള്ള നേതാക്കളെല്ലാം നോക്കി നിൽക്കുകയാണ് അദ്ദേഹം ഓരോ വിഷയങ്ങളും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയുന്നത്. ഇപ്പോൾ അഗ്നിപഥുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്രമക്കേടുകൾ, ആ വിഷയത്തിൽ രാജ്യത്തെ യുവജനങ്ങൾക്കുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ, അവരുടെ കുടുംബങ്ങൾക്കുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ, ഒപ്പം തന്നെ നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിട്ടുള്ള ക്രമക്കേടുകൾ, അതിനു മുന്നേ തന്നെ ഉണ്ടായിട്ടുള്ള ജി എസ് ടിയുമായി ബന്ധപ്പെട്ട അപാകതകൾ, നോട്ട് നിരോധനം, ഇത്തരത്തിൽ നിരവധി വിഷയങ്ങൾ, തൊഴിലില്ലായ്മയുടെ പ്രശ്നങ്ങൾ ഉയർത്തിക്കാട്ടുന്നു, മണിപ്പൂർ കലാപവുമായിട്ടുള്ള പ്രശ്നങ്ങൾ, അയോധ്യയിൽ സംഭവിച്ച കാര്യങ്ങൾ, ഇങ്ങനെ എല്ലാ വിഷയങ്ങളും ചൂണ്ടിക്കാട്ടി കൃത്യമായി രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് നടത്തിയ ഒരു പ്രസംഗമാണ് രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. പ്രത്യേകിച്ചും മറുവശത്ത് ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്ന ഒരു തീവ്ര ഹിന്ദുത്വ ആശയം, ആ ആശയം പല രീതിയിൽ പ്രചരിപ്പിക്കുകയും അതിൽ നിന്ന് രാഷ്ട്രീയമായി നേട്ടമുണ്ടാക്കുകയും ബി ജെ പി ആണ് ബി ജെ പി ചെയ്യുന്നതെങ്കിൽ, മറുവശത്ത് എല്ലാ മതത്തെയും ചേർത്ത് പിടിച്ചുകൊണ്ട് എല്ലാ മതത്തെയും ആശയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ ഈ പ്രസംഗം എന്ന് കൂടി കാണാം. അത് ഏതെങ്കിലും ഒരു മതത്തെ മാറ്റി നിർത്തിക്കൊണ്ടല്ല, എല്ലാവരെയും ഉൾക്കൊള്ളുന്നതാണ് ഈ പ്രതിപക്ഷ നിര എന്നുള്ള സൂചന കൃത്യമായി തരുന്ന ഒരു പ്രസംഗമായിരുന്നു അദ്ദേഹം നടത്തിയത്. ആ നിലയിൽ ഒരുപക്ഷെ ഒരു ഇസ്ലാമോഫോബിയ എന്നുള്ള ഒരു ആശയത്തെ ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിച്ച് അതിൽ നിന്നും നേട്ടമുണ്ടാക്കാൻ ബി ജെ പി ശ്രമിക്കുന്ന പല കാര്യങ്ങളും നമ്മൾ ഇവിടെ മുൻപ് കണ്ടതാണ്. പക്ഷേ അപ്പോഴും ഖുറാനിലെ വാക്കുകൾ ഉദ്ധരിക്കുവാനും രാഹുൽ ഗാന്ധി മറന്നില്ല. ആ നിലയിൽ ഒരു തീവ്ര ഹിന്ദുത്വ നിലപാടാണ് ബി ജെ പി എടുക്കുന്നതെങ്കിൽ മറുവശത്ത് മൃദു ഹിന്ദുത്വം കൊണ്ടാണ് അതിനെ കോൺഗ്രസ് നേരിടുന്നത് എന്നുള്ള ഒരു പ്രചാരണം ഇവിടെ ഉണ്ടെങ്കിലും ആ പ്രചാരണത്തെ അപ്രസക്തമാക്കുന്ന രീതിയിൽ തന്നെയാണ് രാഹുൽ ഗാന്ധി പ്രസംഗിച്ചത്. അങ്ങനെ എല്ലാവർക്കും ഉൾക്കൊള്ളാനാവുന്ന അല്ലെങ്കിൽ എല്ലാവർക്കും സ്വീകാര്യനായിട്ടുള്ള ഒരു നേതാവായി രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായി അദ്ദേഹം നടത്തിയ പ്രസംഗം കണ്ടു. എല്ലാവർക്കും യോജിക്കാൻ കഴിയുന്ന, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു ആശയം തന്നെയാണ് അദ്ദേഹം മുന്നോട്ട് വെക്കുന്നതെന്നും ആ പ്രസംഗത്തിൽ നിന്ന് മനസ്സിലാക്കുവാൻ സാധിച്ചു.
തീർച്ചയായിട്ടും അതെ. ഒരു പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ ഏത് ആശയങ്ങളാണോ ബി ജെ പിയുടെ അല്ലെങ്കിൽ എൻ ഡി എയുടെ ഒരു മുന്നേറ്റത്തിന് തടയിട്ടത്, അത് എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഇന്ത്യ എന്നതാ ആണെങ്കിൽ ആ ആശയങ്ങൾക്ക് പ്രാമുഖ്യം കൊടുത്തുകൊണ്ടുള്ള ഒരു ഒരു സമീപനമാണ് നമ്മൾ ഇത്തവണ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് കണ്ടത്. അത് അവർക്ക് ഗുണം ചെയ്യുന്നതുമാണ്. ഇനി നന്ദി പ്രമേയ ചർച്ചയ്ക്ക് മറുപടി പറഞ്ഞുകൊണ്ട് സംസാരിച്ച Narendra modi ആകട്ടെ, പക്ഷേ ഇപ്പോൾ അമൽ സൂചിപ്പിച്ചതുപോലെ ഇത്രയും പ്രധാനപ്പെട്ട രാജ്യത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട നിർണായകമായ വിഷയങ്ങൾ രാഹുൽ ഗാന്ധി ഉന്നയിച്ചിരുന്നു. ഒരു പക്ഷേ പാർലമെന്റിൽ നേർക്കുനേർ മോദിയോട് നിന്ന് ഈ ചോദ്യങ്ങളൊക്കെ ഉന്നയിച്ചെങ്കിലും അതിനൊന്നും കൃത്യമായൊരു മറുപടി പറയാൻ Narendra modi തയ്യാറായില്ല എന്നതാണ് തിരിച്ചുള്ള പ്രസംഗത്തിൽ നമ്മൾ ഏറ്റവും ശ്രദ്ധേയമായി കാണുന്നത്. പലപ്പോഴും പരിഹാസം കൊണ്ടോ അല്ലെങ്കിൽ ഇപ്പോൾ ബാലക് ബുദ്ധി എന്നൊക്കെ പറഞ്ഞ് അതിനെ ചോദിച്ച ചോദ്യങ്ങൾക്ക് മറുപടി പറയാതെ മറിച്ച് ഈ പറഞ്ഞ ആളെ പരിഹസിക്കുന്ന തരത്തിലുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ് പ്രധാനമന്ത്രിയുടെ ഭാഗത്ത് നിന്നുണ്ടായത്. രാഹുലിന്റെ ചോദ്യങ്ങൾക്ക് കൃത്യമായൊരു ഉത്തരം കയ്യിലില്ലാത്തത് കൊണ്ടാണ് അത്തരം കാമ്പില്ലാത്ത ഉത്തരങ്ങൾ കൊണ്ടും പരിഹാസങ്ങൾ കൊണ്ടും മറുപടി പറഞ്ഞത് എന്ന തരത്തിലുള്ള വിമർശനം അതുകൊണ്ട് തന്നെ വളരെ വളരെ ബലപ്പെട്ട് ഈ ഈ സമയത്തിനകം വരികയും ചെയ്തു. അഗ്നിവീർ, അയോധ്യ, സംവരണം, തൊഴിലില്ലായ്മ തുടങ്ങിയ പ്രസക്തമായ വിഷയങ്ങൾക്കൊന്നും പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്ന് കൃത്യമായ മറുപടി ഉണ്ടായില്ല എന്നതാണ് അതിലേറ്റവും ശ്രദ്ധേയമായത്. ഇനി പ്രധാനമന്ത്രിയുടെ മറുപടി അങ്ങനെയാണെങ്കിൽ ഇനി നമുക്ക് മറ്റ് നേതാക്കളുടെ, കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ സഭയിൽ കണ്ട മറ്റ് നേതാക്കളുടെ പ്രസംഗങ്ങളിലേക്കും കൂടി ഒന്ന് നോക്കാം. ഉദാഹരണത്തിന് മഹുവ മൊയ്ത്ര. ഒരു പക്ഷേ രാഹുൽ ഗാന്ധി കഴിഞ്ഞാൽ ഏറ്റവും ശ്രദ്ധിച്ച ഒരു പ്രസംഗമായിരുന്നു ഇത്തവണത്തെ സഭാ സമ്മേളനത്തിൽ മഹുവ മൊയ്ത്രയുടേത്. അവർ ഒരു തീപ്പൊരി പ്രാസംഗികയാണ്. എപ്പോഴും നമ്മൾ ആ പ്രസംഗം പലപ്പോഴും ഒരു പക്ഷേ അവർക്ക് കഴിഞ്ഞ ഭരണ കാലയളവിൽ നേരിടേണ്ടി വന്ന പല പ്രശ്നങ്ങളും അവർ അത്രയ്ക്ക് കയറി ആക്രമിച്ച്, ഒരുപക്ഷെ ഒരു ഫുട്ബോൾ കോർട്ടിലാണെങ്കിൽ അറ്റാക്ക് ചെയ്ത് കളിക്കുന്ന ഒരു കളിക്കാരന്റെ ശരീര ഭാഷയോടെയാണ് പലപ്പോഴും മോദിയെയും ബി ജെ പി സർക്കാരിനെയും മഹുവ മൊയ്ത്ര വിമർശിച്ചിരുന്നത്.
അതെ,
അതിന് ഉള്ളൊരു പ്രതികാരം എന്ന വണ്ണം അവർക്കെതിരെ വലിയ രീതിയിലുള്ള പ്രത്യാക്രമണങ്ങൾ തിരിച്ച് സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാവുകയും ചെയ്തു. അതൊക്കെ കഴിഞ്ഞ് വിജയശ്രീ ലാളിതയായി ഇത്തവണ മഹുവ എത്തുമ്പോൾ അറിയാമായിരുന്നു മഹുവ അങ്ങനെ ഒരു പൊടിക്കൊന്നും അടങ്ങില്ല, തീർച്ചയായും എല്ലാറ്റിനും മറുപടി പറയിക്കുമെന്ന് ഉറപ്പായിരുന്നു. അത് തോന്നിക്കുന്ന തരത്തിൽ തന്നെയായിരുന്നു മഹുവയുടെ പ്രസംഗം. കോട്ട് ചെയ്യുകയാണെങ്കിൽ അതിങ്ങനെയാണ്: കഴിഞ്ഞ വർഷം എനിക്ക് പലതും നഷ്ടമായെങ്കിലും ഒന്ന് ഞാൻ സ്വന്തമാക്കി, അത് ഭയത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യമാണ്, രാഹുൽ പറഞ്ഞതുപോലെ. ആ വാക്കുകൾ ഈ പറഞ്ഞതുപോലെ എങ്ങനെയൊക്കെ എന്നെ വേട്ടയാടിയോ ഇതാ അതിനൊക്കെ ഞാൻ തിരിച്ച് തിരിച്ചു വന്നിരിക്കുന്നു മറുപടി പറയാൻ എന്ന് സൂചിപ്പിക്കുന്ന തരത്തിലായിരുന്നു മഹുവയുടെ വാക്കുകൾ.
അതെ
നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ കാലത്ത്, കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് മഹുവയ്ക്കെതിരെ ഏതൊക്കെ രീതിയിലുള്ള നടപടികളാണ് ഉണ്ടായത് എന്ന് നമ്മൾ കണ്ടതാണ്. അവരുടെ വിജയം തന്നെ ഒരു പക്ഷേ ലോക്സഭയിൽ നിന്ന് എക്സ്പെൽ ചെയ്ത ഒരു ആളെന്ന നിലയ്ക്ക് അവരുടെ ഒരു തിരിച്ചുവരവ്, അതും എന്താ പറയുക, കഴിഞ്ഞ തവണത്തേക്കാൾ ശക്തയായിട്ടുള്ള തിരിച്ചുവരവ് സർക്കാരിനുള്ള ഒരു തിരിച്ചടിയായിരുന്നു.
അതെ കരുത്തയായി.
അവരുടെ പ്രസംഗം ഇങ്ങനെ ഒരു അവസരം അവർക്ക് കിട്ടിയതോടുകൂടി ആ പ്രസംഗത്തിൽ അവർ അതിൻ്റെ ഒരു ആഘാതം ഇരട്ടിയാക്കുകയും ചെയ്തു. മറ്റൊരു ശ്രദ്ധേയമായ പ്രസംഗം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ വൈറലായിരുന്നത് തമിഴ്നാട്ടിൽ നിന്നുള്ള C P M M P Su വെങ്കടേശന്റെ പ്രസംഗമാണ്.
അതെ
അതിൽ അദ്ദേഹം ഉപയോഗിച്ച ഒരു ഉപമ ഇതിനകം തന്നെ എല്ലാവരും അതേക്കുറിച്ച് ഒരുപാട് പറഞ്ഞു. ചത്ത സിംഹത്തിന്റെ തോലണിഞ്ഞ് കാട്ടിലെ രാജാവാണെന്ന് സ്വയം പറയുന്നതാണ് മോദിയുടെ രീതി എന്നായിരുന്നു സു വെങ്കടേശന്റെ പരിഹാസം. അതൊക്കെ ഒരുപക്ഷെ നമുക്ക് മുൻപൊരു സാഹചര്യത്തിലാണെങ്കിൽ പാർലമെന്റിൽ നരേന്ദ്രമോദിക്കെതിരെ അങ്ങനെ ഒരു പരിഹാസമോ വിമർശനമോ ഒന്നൊന്നും നമ്മൾ കഴിഞ്ഞ പത്ത് വർഷം കേട്ടിട്ടേ ഇല്ല.
അതെ ഉണ്ടാവുമായിരുന്നില്ല, അത് കേട്ടിട്ടില്ല.
അപ്പോൾ ആ വർദ്ധിത വീര്യത്തോടെയുള്ളൊരു പ്രതിപക്ഷത്തെ നമ്മൾ കണ്ടു. വെങ്കടേശൻ ചൂണ്ടിക്കാണിച്ച ഒരു കാര്യമുണ്ടായിരുന്നു. കഴിഞ്ഞ ലോക്സഭയുടെ അവസാന സമ്മേളനത്തിൽ മോദി പറഞ്ഞത് എന്തായിരുന്നു? അടുത്ത തവണ പതിനെട്ടാം ലോക്സഭയിൽ ഇരിക്കാൻ പ്രതിപക്ഷം ഉണ്ടാവില്ല എന്നതായിരുന്നു. അതേ മോദിക്ക് നേരത്തെ പറഞ്ഞതുപോലെ ഒരു മണിക്കൂർ നാൽപ്പത് മിനിറ്റ് വരുന്ന പ്രതിപക്ഷ നേതാവിന്റെ പ്രസംഗം കേട്ട്, കൃത്യമായ വിമർശനങ്ങളോടെയും പോയിന്റുകളോടെയുമുള്ള ആ പ്രസംഗം കേട്ട് മിണ്ടാതെ കേട്ടിരിക്കേണ്ടി വന്നു എന്നത് തന്നെയാണ് ഏറ്റവും വലിയ വൈരുദ്ധ്യം.
ഇപ്പോൾ സുവെങ്കടേശൻ പറഞ്ഞ ഇത് മാത്രമല്ല, ഇദ്ദേഹം കുറേ കാര്യം, അദ്ദേഹത്തിന്റെ പ്രസംഗം രസകരമായിട്ടുള്ള രീതിയിലാണ് മുന്നോട്ട് പോയത്.
ഭയങ്കര പോയറ്റിക് ആയിരുന്നു അല്ലേ?
അതെ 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 അതായത് ഈ കർഷക സമരവുമായി ബന്ധപ്പെട്ട കർഷകരോട് ഈ ദില്ലിയിലേക്ക് രാജ്യ തലസ്ഥാനത്തേക്ക് എത്തരുത് എന്ന് ഉത്തരവിട്ട ഒരു സർക്കാരാണ് മോദി സർക്കാർ. പക്ഷേ എൻ്റെ സഖാവായിട്ടുള്ള അമ്രാറാം ട്രാക്ടറിൽ, ആ കർഷക സമരത്തിന് നേതൃത്വം നൽകിയ അമ്രാറാം ട്രാക്ടറിലാണ് ലോക്സഭയിലേക്ക് സത്യപ്രതിജ്ഞ ചെയ്യുവാൻ വന്നത് എന്നുള്ളൊരു കാര്യം കൂടി അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. ഒപ്പം തന്നെ ഈ ചെങ്കോലുമായി ബന്ധപ്പെട്ട ഈ ചെങ്കോൽ കൊണ്ടാണ് ഈ പാർലമെന്റിൽ അതിൻ്റെ ഉദ്ഘാടന വേദിയിലടക്കം മോദി വന്നതും അതവിടെ സ്ഥാപിക്കുകയും ചെയ്തെങ്കിൽ ചെങ്കോൽ എന്നുള്ളത് ജനാധിപത്യത്തിൻ്റെ ഒരു പ്രതീകമല്ല, അത് രാജാധിപത്യത്തിൻ്റെ പ്രതീകമാണ് എന്നും ആ ചെങ്കോൽ പാർലമെന്റിനകത്തേക്ക് വന്നപ്പോൾ പാർലമെന്റിന്റെ മുന്നിൽ സ്ഥാപിച്ചിരുന്ന ഗാന്ധിയുടെയും അംബേദ്കറുടെയും ഒക്കെ പ്രതിമ നിങ്ങൾ പുറകിൽ കൊണ്ടുപോയി വെച്ചു എന്നൊക്കെയുള്ള കൃത്യമായ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടുള്ള പ്രസംഗമാണ് സു വെങ്കടേശന്റെ ഭാഗത്തുനിന്നുണ്ടായത്. എല്ലാ പ്രതിപക്ഷ നേതാക്കളുടെയും പ്രസംഗം വിഷയങ്ങളിൽ ഊന്നിയായിരുന്നു, വിഷയങ്ങൾ ഫാക്റ്റുകൾ നിരത്തിയിട്ടായിരുന്നു. പക്ഷെ അപ്പോഴും മോദി മറു മറുപടിയായി നൽകുന്ന ഒരു കാര്യം, നിങ്ങൾ ഹിന്ദുക്കളെ അപമാനിക്കുന്നു എന്നുള്ള നിലയിലാണ്.
അതെ,
ഒരു തരത്തിലും ഒരു മതത്തെയും അപമാനിക്കുന്ന തരത്തിലുള്ള ഒരു പ്രസംഗമോ ഒരു വാക്കോ പ്രതിപക്ഷ നേതാക്കളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളത് വ്യക്തമാണ്. അത് രാഹുൽ ഗാന്ധി ആയിക്കൊള്ളട്ടെ,
അത് ഹിന്ദു വിരുദ്ധതയിൽ കൊണ്ട് കെട്ടാൻ ശ്രമിച്ചെങ്കിലും അത് പക്ഷെ വിജയിച്ചില്ല എന്ന് വേണം മനസ്സിലാക്കാൻ, അല്ലേ?
അതെ, വിജയിച്ചില്ല. അതാണ് അതിലെ പോയിന്റ്. ഇപ്പോൾ ആ നിലയിൽ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബോധ്യപ്പെട്ടു ഹിന്ദു കാർഡ് അല്ലെങ്കിൽ തീവ്ര ഹിന്ദുത്വ അജണ്ട അത്രത്തോളം ഒന്നും ജനങ്ങളുടെ മനസ്സിലേക്ക് വേരാഴ്ത്താൻ പറ്റുന്നതല്ല. രാജ്യത്തെ ജനങ്ങൾക്ക് തൊഴിലില്ലായ്മയും വിലക്കയറ്റവും അങ്ങനെ നിരവധി പ്രശ്നങ്ങളുണ്ട്. അതിന് അതിനെയൊക്കെ മറികടക്കുന്ന രീതിയിലേക്ക് ഇത്രമേൽ വർഗീയത പറഞ്ഞുകൊണ്ട് അവരെ സ്വാധീനിക്കാൻ കഴിയില്ലെന്ന് ഈ തെരഞ്ഞെടുപ്പ് തന്നെ തെളിയിച്ചതാണ്. അപ്പോഴാണ് ഇപ്പോൾ ശ്രീജ പറഞ്ഞതുപോലെ വീണ്ടും അദ്ദേഹം ആ പഴയ ആശയം തന്നെ അല്ലെങ്കിൽ അവരുടെ പഴയ അജണ്ട തന്നെ വീണ്ടും വീണ്ടും പ്രയോഗിച്ചു കൊണ്ടിരിക്കുകയാണ്. അത്
അതൊരു പക്ഷെ അമൽ ആ ആ വിമർശനങ്ങൾക്ക് അല്ലെങ്കിൽ ആരോപണങ്ങൾക്ക് മറുപടി പറയാൻ സത്യത്തിൽ അദ്ദേഹം ഈ ആരോപണങ്ങൾ ഇങ്ങനെ ദീർഘനേരം നീണ്ടു നിൽക്കുന്ന ഒന്നേ ഒന്നേ മുക്കാൽ മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ആരോപണ ശരങ്ങൾക്കൊടുവിൽ ഒരു മറുപടി ഇല്ലാത്തൊരു സാഹചര്യത്തിലാണ് അദ്ദേഹം നിന്ന് ഓക്കെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഹിന്ദുക്കളെ മുഴുവൻ അപമാനിക്കുകയാണല്ലേ എന്നൊരു വാചകം പറയുന്നത്. ആ വാചകം ഇന്ത്യയിലെ ജനങ്ങൾ തള്ളിക്കളയും. കാരണം ആ പറഞ്ഞ വാചകവും അതിനു മുൻപ് രാഹുൽ പറഞ്ഞ വാചകവും ഇവിടുത്തെ ആളുകൾ കേട്ടതാണ്.
അതെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ നിലയിൽ ഇത് മോദിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന ഈ പഴകി ദ്രവിച്ച ഈ ഒരു അജണ്ട ആശയം ഇനി ജനങ്ങൾ ഉൾക്കൊള്ളുമെന്ന് തോന്നുന്നില്ല. പക്ഷേ അതല്ലാതെ ഒന്നും പറയാൻ മോദിയുടെ കയ്യിലില്ല. ഇപ്പോൾ അഗ്നിവീറുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അദ്ദേഹത്തിന് പ്രത്യേകിച്ച് പറയാൻ മറുപടിയൊന്നുമില്ല. രാജ്യത്ത് ബി ജെ പിയെ തോൽവിയിലേക്ക് നയിച്ച പ്രധാനപ്പെട്ട കാരണം ഒന്നതാണ്. ആ നിലയിൽ എത്രയോ കുടുംബങ്ങളുടെ തൊഴിൽ, അവരുടെ ഭാവി, ഇതെല്ലാം ആശങ്കയിലാക്കുന്ന ഒരു പദ്ധതിയാണ് അഗ്നിവീർ എന്നുള്ള കാര്യം ആദ്യമേ തന്നെ പ്രതിപക്ഷം ചൂണ്ടിക്കാണിക്കുന്നതാണ്. എന്നിട്ടും ഇവർ ആ പദ്ധതിയുമായി മുന്നോട്ട് പോയി. ഇപ്പോൾ അവർക്ക് തന്നെ അതിൽ നിന്ന് പിൻവാങ്ങേണ്ട ഒരു സാഹചര്യമുണ്ടായി.
അതെ,
അപ്പോൾ അതിൽ കൃത്യമായൊരു മറുപടി പറയാൻ മോദിക്കില്ല, അദ്ദേഹം പ്രതിരോധത്തിലാവുകയാണ്. ഇപ്പോൾ നീറ്റുമായി ബന്ധപ്പെട്ടാണെങ്കിലും ആ വിവിധ സംസ്ഥാനങ്ങൾ പല ഘട്ടങ്ങളിൽ അവർ നേരിട്ട് നടത്തിയിരുന്ന പൊതു പ്രവേശന പരീക്ഷകളാണ് സംസ്ഥാനങ്ങൾ നടത്തുമ്പോൾ ക്രമക്കേടും സുതാര്യത പ്രശ്നവുമുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ നേരിട്ട് നടത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നീറ്റ് എന്നൊരു സംവിധാനമുണ്ടാക്കി കേന്ദ്ര സർക്കാർ തന്നെ നടത്തും. ആ നീറ്റിലാണ് ഇപ്പോൾ വ്യാപകമായിട്ട് അഴിമതി ഉണ്ടാവുന്നത്, ചോദ്യപേപ്പറുകൾ ചോരുന്നത്, ക്രമക്കേടുകൾ ഉണ്ടാവുന്നത്. അതിനൊക്കെ എന്ത് മറുപടി പറയാൻ പറ്റുമെന്നുള്ളൊരു കാര്യം കൂടി അതിലുണ്ട്. ആ നിലയിൽ മോദിയെ മറുപടി ഇല്ലാതാക്കുന്ന തരത്തിൽ പ്രതിരോധത്തിലാക്കി പ്രതിപക്ഷ നേതാക്കൾ എന്നുള്ള ഒരു കാര്യത്തിൽ സംശയമില്ല. ഇനിയുള്ള ദിനങ്ങളിലാണെങ്കിലും ഇതിങ്ങനെ തന്നെ തുടരാനുള്ള ഒരു സാധ്യതയാണുള്ളത്. പ്രത്യേകിച്ച് പ്രതിപക്ഷത്തിൽ അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്ന കക്ഷികളെല്ലാം തന്നെ ആ മുന്നണിയിൽ അടിയുറച്ചു നിൽക്കുകയും മോദിക്കെതിരായിട്ടുള്ള രാഷ്ട്രീയം കൃത്യമായി പറയുകയും ചെയ്യുന്ന പാർട്ടികളാണ്. ഒരുപക്ഷെ നിതീഷ് കുമാറിൻ്റെ ഒക്കെ ഒരു രാഷ്ട്രീയം നമുക്കറിയാം, ചാഞ്ചാടി കളിക്കുന്നതാണ്. ടി ഡി പിയുടെയും സമാനമായിട്ടുള്ള രാഷ്ട്രീയമാണ്. അവരൊന്നും ഇന്ത്യ സഖ്യത്തിന്റെ കൂടെ ഇപ്പോൾ ഇല്ല. ഈ ഇന്ത്യ സഖ്യം മുന്നോട്ട് വെക്കുന്ന മുദ്രാവാക്യങ്ങളെ എല്ലാ കാലത്തും ഉയർത്തിപ്പിടിക്കുന്ന അല്ലെങ്കിൽ അതിൽ നിന്നും വഴിവിട്ട് പോവാത്ത തരത്തിലുള്ള കക്ഷികൾ തന്നെയാണ് ആ ഒപ്പമുള്ളത്. ഇപ്പോൾ കോൺഗ്രസ്, അപ്പം തന്നെ സമാജ്വാദി പാർട്ടി മോദിക്കെതിരെ ഒരുപക്ഷെ ഉത്തർപ്രദേശിൽ രാഹുലിനേക്കാൾ കൂടുതൽ ശക്തമായി മോദിയെയും ബി ജെ പിയെയും നേരിട്ടത് അഖിലേഷ് യാദവാണ്. ഒപ്പം തന്നെ D M K D M K തമിഴ്നാട്ടിലൊക്കെ സ്റ്റാലിൻ നേരിട്ട് നിന്നാണല്ലോ മോദിയുമായി എതിരിടുന്നതും സംസാരിക്കുന്നതുമൊക്കെ.
അതെ അതെ
ആ നിലയിൽ ആം ആദ്മി പാർട്ടിയാണെങ്കിലും സി പി എം ആണെങ്കിലും ഇപ്പോൾ സി പി എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി യോഗം നടത്തിയപ്പോൾ നടത്തിയ വിലയിരുത്തൽ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി നിന്നതുകൊണ്ട് ഗുണമാണ് ഉണ്ടായിട്ടുള്ളത്, അല്ലെങ്കിൽ അത് പാർട്ടിക്ക് ഗുണം ചെയ്തു ദേശീയ തലത്തിൽ എന്നുള്ളതാണ് അവരുടെ വിലയിരുത്തൽ. അപ്പോൾ ആ നിലയിൽ ഇന്ത്യ സഖ്യത്തിലുള്ള പാർട്ടികളെല്ലാം ഇതേ നിലയിൽ തന്നെയായിരിക്കും.
ആകെ അവർക്കൊരു ചെറിയ ആശങ്ക വേണ്ടി വരിക തൃണമൂലിന്റെ കാര്യത്തിലും മമതയെ മെരുക്കുന്ന കാര്യത്തിലും മാത്രമായിരിക്കും.
അതെ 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 അതെ
കാരണം മമത എന്നും ഒരു ഒറ്റയാനായി നിൽക്കുന്ന ആളാണ്.
അതെ
മമതയ്ക്ക് സഖ്യത്തോടൊപ്പം നിൽക്കുന്നത് നിൽക്കുന്നുണ്ടെങ്കിൽ പോലും അവർക്ക് അവരുടേതായ എപ്പോഴും താല്പര്യങ്ങളുള്ള ഒരാളാണ്, പാർട്ടിയാണ്.
അതെ
അതുകൊണ്ട് തന്നെ മമതയെ മെരുക്കൽ മാത്രമായിരിക്കും അവർക്ക് മുന്നിൽ ഒരു വെല്ലുവിളി, അല്ലേ?
അതെ ആ ആ വെല്ലുവിളിയെ ഒരുപക്ഷെ ഈ ബംഗാളിൽ ബി ജെ പിയും തൃണമൂലും നേർക്കുനേർ നിൽക്കുന്നതുകൊണ്ട് തന്നെ മമതയ്ക്ക് അങ്ങനെ ബി ജെ പി ചായ്വ് പ്രകടിപ്പിക്കാൻ സാധിക്കുകയുമില്ല. അങ്ങനെ ഒരു കാര്യം കൂടിയുണ്ട്.
അതെ,
അതുകൊണ്ട് മമതയുടെ ഈ മമത ഉയർത്തുന്ന ഈ ആശങ്ക അത്ര കാര്യമായി ഏശാനും സാധ്യതയില്ല. അങ്ങനെ നോക്കുമ്പോൾ ഇന്ത്യ സഖ്യം ഈ രീതിയിൽ ഒരു കരുത്തുറ്റ സംവിധാനമായി തന്നെ മുന്നോട്ട് പോകാനുള്ള സാധ്യതയുമുണ്ട്. പ്രത്യേകിച്ച് പല ഘട്ടങ്ങളിലും ഈ മുന്നണിയിലെ നേതാക്കളെ പല രീതിയിൽ ഭരണകൂടം ഇല്ലാതാക്കുവാനും അവരെ അവരെ രാഷ്ട്രീയ ആ വേട്ടയാടുന്ന സംവിധാനം നമ്മൾ കണ്ടു.
നിരന്തരം വേട്ടയാടുന്ന തരത്തിൽ.
അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് പ്രത്യേകിച്ച് ഈ പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാന സർക്കാരുകളുടെ സാമ്പത്തികമായിട്ടുള്ള സഹായങ്ങൾ അവർക്കുള്ളത് തടഞ്ഞു വെച്ചുകൊണ്ട് അങ്ങനെ എല്ലാ രീതിയിലും ബി ജെ പി സർക്കാരിനാൽ അടിച്ചമർത്തപ്പെട്ട ഒരു വിഭാഗമാണ് ഇപ്പോൾ അവർക്കെതിരെ കരുത്ത് കാട്ടി വന്നിരിക്കുന്നത്.
തീർച്ചയായും അതിപ്പോ നമ്മൾ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളത് രാഹുലിന്റെ കാര്യത്തിലാണ്. രാഹുൽ ഗാന്ധിയെ ഇപ്പോൾ ഈ സഭയിൽ കണ്ടതുപോലെ കഴിഞ്ഞ കാലയളവിലുടനീളം രാഹുലിനെ പരിഹസിക്കാനാണ് ശ്രമിച്ചിട്ടുള്ളത്. പക്ഷേ അതിനൊക്കെ അപ്പുറത്തേക്ക് രാഹുൽ ഒരു നേതാവായി ഉയരുന്ന കാഴ്ചയാണ് നമ്മൾ ഇത്തവണ പാർലമെന്റിൽ കാണുന്നത്.
അതെ
രാഹുലിനെ മാത്രമല്ല, എല്ലാ പ്രതിപക്ഷ പാർട്ടികളെയും അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് നേരത്തെ അമൽ പറഞ്ഞതുപോലെ തന്നെ പല രീതിയിൽ വരിഞ്ഞു മുറുക്കാൻ കേന്ദ്ര സർക്കാർ ശ്രമിച്ചിരുന്നു. അവർക്ക് ഭരണമുള്ള സംസ്ഥാനങ്ങളിലൊക്കെ സാമ്പത്തികമായി പലതരത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാക്കി. അങ്ങനെ ഇപ്പോൾ കോൺഗ്രസ് തന്നെ ഈ ഈ തെരഞ്ഞെടുപ്പ് കാലത്തുടനീളം പറഞ്ഞത് അവർക്ക് അവരുടെ അക്കൗണ്ടിൽ നിന്നൊരു പൈസ എടുക്കാൻ പറ്റാത്ത സാഹചര്യം, അവർക്ക് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് അവരുടെ കയ്യിൽ കാശില്ല. അത്തരം വെല്ലുവിളികളെല്ലാം മറികടന്ന് ബി ജെ പി കഴിഞ്ഞ പത്ത് വർഷം ഉയർത്തിയ പ്രതിസന്ധികളെ മറികടന്നാണ് ഇപ്പോൾ പ്രതിപക്ഷത്തുള്ളവർ പാർലമെന്റിൽ എത്തിയിട്ടുള്ളത്. അവർക്കറിയാം ആ ശക്തി കൂടിയാൽ എന്തുണ്ടാവും എന്ന് കൃത്യമായി ബോധ്യമുണ്ട് പ്രതിപക്ഷത്തുള്ളവർക്ക്. അതുകൊണ്ട് തന്നെ വർദ്ധിത വീര്യം അങ്ങനെ വെറുതെ വന്നതല്ല, അവരുടെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. ഇനി ഇപ്പുറത്ത് പ്രതിപക്ഷത്ത് നേരത്തെ ഈ പറഞ്ഞതുപോലെ അവരെ ഒന്നിച്ചു കൊണ്ടുപോവുക എന്നുള്ളത് ഈ ഈ ഒരു തരത്തിൽ അവർക്കതൊരു ഒന്നിച്ചു നിൽക്കേണ്ടത് അവരുടെ ആവശ്യം കൂടിയാണ്. പക്ഷെ മറുപുറത്ത് സർക്കാർ നേരിടുന്നത് സത്യത്തിൽ പലതരത്തിലുള്ള പ്രതിസന്ധികളാണ്. ഗുജറാത്ത് മുഖ്യമന്ത്രി ആയിരുന്ന കാലത്തോ കഴിഞ്ഞ പത്ത് വർഷം പ്രധാനമന്ത്രി ആയിരുന്നപ്പോഴോ നരേന്ദ്രമോദിക്ക് ഒരിക്കലും നേരിടേണ്ടി വന്നിട്ടില്ലാത്തൊരു വെല്ലുവിളിയാണ് ഒരു കൂട്ടുകക്ഷി സംവിധാനത്തെ നയിക്കുക എന്നത്.
അതെ അതെ
അവിടെ എല്ലാവരുടെയും ശബ്ദം കേൾക്കേണ്ടി വരും, എല്ലാവരുടെയും ശബ്ദത്തിന് പ്രസക്തി നൽകേണ്ടി വരും. അപ്പോൾ ആ രീതിയിൽ കൂട്ടുകക്ഷി സർക്കാരിനെ നയിക്കണം. ചന്ദ്രബാബു നായിഡുവിനെയും നിതീഷ് കുമാറിനെയും പോലെയുള്ള അധികായന്മാരെ, പ്രത്യേകിച്ച് കൃത്യമായി പ്രാദേശിക താല്പര്യമുള്ള അധികായന്മാരെ മെരുക്കി നിർത്തുക, അതത്ര ചെറിയൊരു വെല്ലുവിളിയല്ല.
ആളുകളെ.
ഇത് ഇതൊക്കെ അവിടെ ഇരിക്കുമ്പോൾ തന്നെ ഇത്രയും ശക്തമായി ഇപ്പോൾ നമ്മൾ ഈ ആദ്യ സമ്മേളനത്തിൽ കണ്ടതുപോലെ ശക്തമായ ഒരു പ്രതിപക്ഷത്തെ നേരിടുക, അങ്ങനെ സർക്കാരിനെ സംബന്ധിച്ച് ചെറിയ വെല്ലുവിളികളല്ല മുമ്പിൽ ഉണ്ടാവുക എന്നത് ഉറപ്പാണ്. ഇത് ഒരു ട്രെയിലർ മാത്രമാണ് എന്നത് നമുക്ക് എന്തായാലും ഉറപ്പാണ്. കാരണം ഇതുവരെ കണ്ടിട്ടില്ല നമ്മൾ ഈ ബഹളം, ഇങ്ങനെ ഒരു ബഹളമൊക്കെ ഏതെങ്കിലും ഒരു ബില്ല് അവതരിപ്പിക്കുന്ന സമയത്തൊക്കെ മാത്രമാണ് നമ്മൾ എപ്പോഴും കണ്ടിട്ടുള്ളത് അല്ലേ?
അതെ,
ഏതെങ്കിലും വിവാദമായ ബില്ലൊക്കെ വരുമ്പോൾ മാത്രമാണ് ഇങ്ങനെ ഒരു ബഹളം കണ്ടിട്ടുള്ളത്. അത് വിട്ട് ഒരു സമ്മേളനത്തിൽ തുടക്കത്തിൽ തന്നെ ഇങ്ങനെയൊരു എന്താ പറയുക, തുടക്കത്തിൽ തന്നെ ഇത്രയും ഊർജത്തോടെയുള്ള ഒരു പ്രതിപക്ഷത്തിന്റെ ബഹളം, അത് ഏതറ്റം വരെ പോകാമെന്നതൊക്കെ പിന്നീടുള്ള കാര്യമാണ്.
ഇത്രയും ഊർജത്തോടു കൂടി കണ്ടറിയാം.
പക്ഷേ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുള്ള റെസ്പോൺസ് വളരെ ശ്രദ്ധേയമാണ്. എന്തായാലും മൂന്നാം മോദി സർക്കാരിനെ കാത്തിരിക്കുന്നത് ചെറിയ വെല്ലുവിളികളല്ല എന്നത് മാത്രം ഉറപ്പിച്ചു പറയാം.
I C L FinCorp, the intelligent choice.
I C L FinCorp, the intelligent choice.